ഈ ഗ്രൂപ്പുകളൊക്കെ പിന്തുടർന്ന് ഇതിൽ പറയുന്ന അന്ധമായ മുസ്ലിം വിരോധ കഥകളും വർഗീയതയും ഒക്കെ സത്യമാണ്, അത് തങ്ങളുടെ ജീവിതത്തിൽ പിൻപറ്റേണ്ടതാണെന്ന് വിശ്വസിച്ച് നിരവധി സംഘപരിവാർ അനുകൂലികൾ ഇത് തങ്ങളുടെ സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ വ്യാപകമായി ഷെയർ ചെയ്യാറുണ്ട്. കേരളത്തിലിരുന്ന് ഇമാതിരി പണി കാണിക്കുന്ന സംഘപരിവാർ അനുകൂലികൾക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളോ നിയമ വിഷയങ്ങളോ ഒന്നും ഉണ്ടാകാറില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. എന്നാൽ അതിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട് അറബ് രാജ്യങ്ങളിൽ പോയി ഇമാതിരി പണികൾ ചെയ്യുന്നവർ അക്ഷരാർത്ഥത്തിൽ കുടുങ്ങിപ്പോവുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത്തരമൊരു വാർത്തയാണ് ഇന്ന് ഖത്തറിൽ നിന്ന് വന്നിരിക്കുന്നത്. ഖത്തറിൽ കേരളത്തിൽ നിന്നുള്ള ഒരു സോഷ്യൽ മീഡിയ പ്രൊഫൈലിലെ അന്ധമായ മുസ്ലിം വിരോധവും വർഗീയതയുമൊക്കെ കലക്കിയുള്ള ഒരു പോസ്റ്റ് ഖത്തറിലിരുന്ന് ഷെയർ ചെയ്ത 40 പ്രവാസി മലയാളികൾ ഖത്തർ പോലീസിൻ്റെ കസ്റ്റഡിയിലായി എന്നാണ് ഇന്ന് പുറത്തു വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത.